അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിന് മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ ചേർന്നതാണ്. ഇവർക്ക് ജോലി അല്ലെങ്കിൽ അവരുടെ കരിയർ സംബന്ധിച്ച് ഫെബ്രുവരി മൂന്ന് മുതൽക്ക് ഭാഗ്യസ്ഥാനത്ത് ബുധൻ വരുന്നുണ്ട്. അത് സ്വക്ഷേ സ്വഗ്രഹമാണ്, മിഥുനത്തിൻ്റെ ഗ്രഹമാണ് ബുധൻ. അത് കർമ്മസ്ഥാനത്ത് ഭാഗ്യസ്ഥാനത്ത്, അതായത് പതിനൊന്നാം ഭാവത്തിൽ വരുന്നു. പഠനങ്ങൾ പഠനം നടത്തുക അല്ലെങ്കിൽ റിസർച്ച് നടത്തുക, നിയമ സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർ, വിദേശ ബന്ധത്തിൽ ജോലി ചെയ്യുന്നവരോ വിദേശത്തുള്ളവരോ, അതുപോലെ അധ്യാപനം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. ഫെബ്രുവരി ആറിന് ശേഷം ശുക്രനും ഈ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. യാത്ര, അതുപോലെ യാത്ര മൂലം ഉയർന്ന വ്യക്തിത്വങ്ങളുമായിട്ടും ഒക്കെയുള്ള ബന്ധവും അതുകൊണ്ട് നമുക്ക് കൂടുതൽ സന്തോഷവും അംഗീകാരവും ഒക്കെ കിട്ടുന്ന കാലമാണ്. ധനസംബന്ധമായിട്ട് വരുമാനം വർദ്ധിക്കും. പക്ഷേ യാത്ര മുഖാന്തരം ഉണ്ടാവുന്ന കുറച്ച് ചിലവ് പാഴ്ചെലവുകളും ഒക്കെ ഉണ്ടായേക്കാം. ആരോഗ്യപരമായിട്ട് സന്തോഷവും ഉത്സാഹവും ഒക്കെ ഉണ്ടാവുന്ന കാലമാണ്. ആത്മവിശ്വാസം വളരും. മറ്റു രോഗങ്ങളൊന്നും എന്നുള്ള വിമുക്തി ഉള്ള രോഗമുള്ളവർക്ക് അതിൽ നിന്ന് വിമുക്തിയും ഉണ്ടാകും. കുടുംബപരമായിട്ട് ഗുരുസ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ പിതൃസ്ഥാനത്ത് നിന്ന് ഉള്ളവരുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം കിട്ടുന്ന കാലമാണ്. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, അതുപോലെ തുളസിയുടെ പരിപാലനം, തുളസിക്ക് വെള്ളമൊഴിക്കുക, തുളസിയെ പരിപാലിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ നല്ലതാണ്. പച്ച നിറത്തിലുള്ള വസ്ത്രം അതിന് അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും അവരുടെ അനുഗ്രഹം തേടുകയും നല്ല കാര്യങ്ങളാണ്. ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക്, ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷ പൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.